ശബരിമലയിലേക്കുള്ള തീർത്ഥാടക തിരക്കിന്റെ പശ്ചാത്തലത്തിൽ ദർശനത്തിന് അനുവദിക്കുന്ന സ്പോട്ട് ബുക്കിംഗ് കുറച്ചു. ഇരുപതിനായിരം എന്നതിൽ നിന്നും അയ്യായിരമായി ബുക്കിംഗ് നിജപ്പെടുത്തി. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് തീരുമാനം.
ശബരിമല ദർശനത്തിന് അനുവദിക്കുന്ന സ്പോട്ട് ബുക്കിംഗ് അയ്യായിരമായി നിജപ്പെടുത്തി. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് തീരുമാനം. നിലയ്ക്കൽ, വണ്ടിപ്പെരിയാർ കേന്ദ്രങ്ങളിൽ മാത്രമാകും സ്പോട്ട് ബുക്കിംഗ് ലഭ്യമാക്കുക. പമ്പ, എരുമേലി, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിലെ സ്പോട്ട് ബുക്കിംഗ് താൽക്കാലികമായി നിർത്തിവച്ചു. നവംബർ ഇരുപത്തിനാല് വരെയാണ് നിലവിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ശബരിമല ദർശനത്തിന് എത്തുന്ന ഭക്തർ പരമാവധി വെർച്വൽ ക്യൂ വഴി ദർശനത്തിനുള്ള സ്ലോട്ട് ഉറപ്പാക്കി ദർശനം നടത്തണമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അഭ്യർത്ഥിച്ചു.
ശബരിമലയിലെ മണ്ഡലകാല മകരവിളക്ക് തീർത്ഥാടനത്തോടനുബന്ധിച്ച് ആ, ഭക്തർക്കുള്ള സൗകര്യങ്ങൾ സംബന്ധിച്ചുള്ള ഒരു വിലയിരുത്തൽ, ഒരു ഹൈ ലെവൽ കോർഡിനേഷൻ മീറ്റിംഗ് ഇന്ന് സന്നിധാനത്ത് നടന്നിരുന്നു. ശബരിമലയിലുള്ള ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള എല്ലാ വകുപ്പുകളുടെയും ഉന്നത ഉദ്യോഗസ്ഥർ ഇതിൽ പങ്കെടുത്തു. അപ്പോൾ ശബരിമലയിൽ തീർത്ഥാടന കാലം അതിന്റെ നാലാം ദിവസത്തേക്ക് കടക്കുമ്പോൾ ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന ആ, ചില ക്രൗഡ് മാനേജ്മെൻറ്റുകളിൽ ഉണ്ടായിരുന്ന പോരായ്മകൾ പൂർണ്ണമായിട്ടും പരിഹരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ, ശബരിമലയിലെ തിരക്കും അതുപോലെ തന്നെ സുഗമമായ തീർത്ഥാടനവും ആ, ഇന്ന് പൂർണ്ണമായും നമ്മുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ ഭക്തർക്ക് വളരെ സുരക്ഷിതമായിട്ടുള്ള തീർത്ഥാടനം എൻഷുർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭക്തർക്ക് കൂടുതലായിട്ടുള്ള ആ, ചില മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ വിവിധ വകുപ്പുകളിൽ നിന്ന് വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ കൂടി ഇന്നത്തെ ആ, മീറ്റിംഗിൽ ചർച്ച ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ വകുപ്പുകളും ദേവസ്വം ബോർഡും കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള ഒരു ആ, തീവ്ര ശ്രമത്തിൽ ഇന്ന് മുതൽ അങ്ങോട്ടേക്ക് ഏർപ്പെടുകയാണ്.
തീർത്ഥാടകർക്കായി കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി കൂടുതൽ സംവിധാനം ഏർപ്പെടുത്തിയതായി ശബരിമല എ ഡി എം അരുൺ എസ് നായർ പറഞ്ഞു. News bureau, Sannidhanam.